അങ്കോളയ്ക്ക് സമീപം ഷിരൂരിൽ നമ്മുടെ സഹോദരൻ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് എട്ട് നാളുകൾ പിന്നിടുകയാണ്. ഇപ്പോഴും അതിനെപ്പറ്റി യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. സിഗ്നൽ കിട്ടി സിഗ്നൽ കിട്ടി എന്ന് പലതവണ കേൾക്കുന്നുണ്ടെങ്കിലും arjun ഇന്നും കാണാമറയത്ത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും arjun പോയ ആ വഴി അപകടത്തിന് തൊട്ട് മുമ്പ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മുടെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി ഒന്ന് കണ്ടു നോക്കാം. എവിടെയായിരിക്കാം അർജുൻ്റെ യഥാർത്ഥ സ്ഥാനം? അപ്പോൾ നമുക്ക് ചിത്രത്തിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നത് നദിയാണ്. വലത് സൈഡിൽ, ഈ ഒരു ദേശീയപാതയുടെ വലത് സൈഡിൽ ഈ ഒരു റൂട്ടിലൂടെയാണ് arjun പോയിരിക്കുന്നത്. അതേ റൂട്ടിലൂടെ തന്നെയാണ് നമ്മളും ഇപ്പോൾ പോകുന്നത്. ദൂരെയായി നമുക്ക് ടാങ്കർ ലോറികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ സൈഡിൽ തന്നെ ആ മലയുടെ ഭാഗം കാണുന്നുണ്ട്. മല പലപ്പോഴും ഇടിഞ്ഞിട്ടുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്ഥിരം മലയിടിച്ചിലുണ്ടാകുന്നൊരു സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. എന്നിട്ടും ഇവിടെ എന്തിനു കൊണ്ട് നിർത്തി എന്നുള്ളത് ചോദ്യം. ഇപ്പോഴും വണ്ടികളവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നതും ഉള്ളു. ഓക്കെ, ആ ഇലക്ട്രിക് പോസ്റ്റൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ഇപ്പോഴത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എത്ര ദൂരത്താണ് കിടക്കുന്നതെന്നുള്ളത്. ഓക്കെ, നമുക്ക് വീണ്ടും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോവാം, ഒന്നുകൂടെ വ്യക്തമായി കാണാൻ ശ്രമിക്കാം കാര്യങ്ങൾ. ഓക്കെ, രണ്ട് മൂന്ന് ടാങ്കറുകളാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് സൈഡിൽ. അപ്പോൾ ഈ ഒരു ഭാഗത്തായാണ് arjun വണ്ടി നിർത്തിയത് എന്നാണ് നമുക്കിപ്പം ഏതാണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് തന്നെ അവിടെ നമുക്കൊരു ചെറിയൊരു ചായ്പ് പോലെ കാണാം. അതാണ് ഇവിടുത്തെ ചായക്കട. ഈ arjun ഉൾപ്പെടെയുള്ള ഡ്രൈവേഴ്സ് വിശ്രമിക്കാനും ചായ കുടിക്കാനും ഉപയോഗിക്കുന്ന ആ ഒരു ചായക്കട. അഞ്ചോളം കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടത്. എല്ലാവരും മരണപ്പെട്ടു. ഓക്കെ, അപ്പോൾ എത്ര വലിപ്പത്തിലാണ് ഈ റോഡുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എത്ര ഉയരത്തിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെയും രണ്ട് മൂന്ന് ടാങ്കറുകൾ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. വളരെ വലിയൊരു റോഡാണ്. ദേശീയപാതയുടെ നീളമൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഒരു ടാങ്കർ ലോഡ് വലിപ്പം നമുക്കറിയാം. അത് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്രയും വലിപ്പമുള്ള ഈ ഒരു റോഡാണ് നമുക്കിവിടെ ഉള്ളത്. ആ റോഡാണ് മുഴുവനുമായി ഇപ്പോൾ മണ്ണിൽ മൂടി നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്ന മലയെന്ന് പറയുന്നത് അത്ര ചെറിയ മലയൊന്നുമല്ല. നമുക്ക് അപകട സ്ഥലത്തെത്തിയാൽ മാത്രമേ അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഈ ഒരു മല ഈ ഒരു മല ഇടിഞ്ഞ് വീണത് കാരണം അവിടെ ഉണ്ടായിട്ടുള്ള മൺകൂന എന്ന് പറയുന്നത് ഏതാണ്ട് അറുപതിനായിരം ടൺ മണ്ണാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനത് വിശദീകരിക്കാൻ ശ്രമിക്കാം. നമ്മുടെ ഇന്ത്യൻ ആന എന്ന് പറയുന്നത്, കരയിലെ ഏറ്റവും വലിയ ജീവിയായ ഇന്ത്യൻ ആന എന്ന് പറയുന്നത് ഒന്നര ടൺ, അതായത് ആയിരത്തി അഞ്ഞൂറ് കിലോ വരെ ഭാരമുള്ളവയാണ്. ഓക്കെ, ഇങ്ങനെയുള്ള അറുപതിനായിരം ആനകൾ, ഓക്കെ, അറുപതിനായിരം ആനകൾ ഒരുമിച്ച് ഈ റോഡിലേക്കും നദിയിലേക്കും എടുത്തിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അറുപതിനായിരം ആനകളാണേ. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യാപ്തി, ഈ അപകടത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണെന്നുള്ളത് ഊഹിക്കാൻ പറ്റുമെന്നെങ്കിലും പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്രത്തോളം മണ്ണാണ് ഇടിഞ്ഞ് ഈ ഒരു റോഡിലേക്ക് വീണിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കരുതുന്നത് പോലെ വളരെ നിസ്സാരമായൊരു അപകടമല്ല. വീണ്ടും അതായത് ഇതിൻ്റെ തലേ ദിവസം ദാ ഇന്ന് ഇതാണ് ഇപ്പോൾ ഈ ഒരു ഈ ഒരു സ്ഥലത്തിൻ്റെ ദൃശ്യമെന്ന് പറയുന്നത്. അതായത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ദൃശ്യവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ഇതിപ്പോൾ കിടക്കുന്നത്. മുഴുവൻ ചെളിയും മൺകൂനകളും മരങ്ങളും കല്ലുകളുമായി ഈ ഒരു വഴി മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ നിന്നാണ് നമുക്ക് നമ്മുടെ സഹോദരൻ അർജുനെ കണ്ടെത്തേണ്ടത്. ഒമ്പത് നാളുകൾ പിന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറയുന്നിടത്ത് പോലും ആ ഒരു ശതമാനം, ആ ഒരു ശതമാനത്തിലാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. മരണത്തിൽ നിന്നും അതിജീവിച്ച് വന്ന പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. മരിച്ചുപോയ ആൾക്കാർ തിരിച്ചു വന്ന അവ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം ഒരു അത്ഭുതത്തിനായി നമുക്ക് പ്രതീക്ഷിക്കാം.